പെസിമിസ്റ്റിക് ഡ്രാഗൺ ആണ്. ഈ പെസിമിസ്റ്റിക് ഡ്രാഗൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമ്മൾ ഇതിനു മുമ്പ് ഒരു ഹോപ്പ്ലെസ് ഡ്രാഗണിന്റെ കാര്യം പറഞ്ഞു എന്നതുപോലെ തന്നെയാണ് ഈ പെസിമിസ്റ്റിക് ഡ്രാഗൺ വർക്ക് ചെയ്യുന്നത്. ഇതെപ്പോഴും ചിന്തിക്കുന്നതെന്ന് വെച്ചാൽ എനിക്കൊന്നും വർക്ക് ചെയ്യാൻ പോകുന്നില്ല എന്നുള്ളതാണ് ഇവരുടെ ഒരു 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 കോർ ആയിട്ടുള്ള ഒരു ഇമോഷൻ എന്ന് പറയുന്നത്. അപ്പൊ ഇവരെപ്പോഴും പറയുന്നത് എന്താണെന്ന് വെച്ചാൽ എപ്പോഴും വേഴ്സ് ആയിട്ടുള്ള കാര്യങ്ങൾ എക്സ്പെക്ട് ചെയ്യുന്നതാണ് സേഫ്. കാരണം എന്ന് വെച്ചാൽ പിന്നെ ഡിസപ്പോയിന്റ് ചെയ്യേണ്ട ആവശ്യമില്ല. ഞാൻ വലിയ പ്രതീക്ഷ കൊടുത്തില്ലെങ്കിൽ എനിക്ക് ഒന്നും നഷ്ടപ്പെടാനില്ല, അല്ലെങ്കിൽ അല്ല ഞാൻ വേദനിക്കില്ല. അപ്പൊ ഞാൻ ചില കാര്യങ്ങൾ പോകും, ഞാനത് അതിന് വലിയ പ്രതീക്ഷയൊന്നും കൊടുക്കുന്നില്ല, കാരണം പ്രതീക്ഷ കൊടുക്കാതെ നിന്ന് കഴിഞ്ഞാൽ പിന്നെ എനിക്ക് ആ ഒരു വേദന അനുഭവിക്കണ്ടല്ലോ എന്ന് ചിന്തിക്കുന്ന ഒരു കാര്യം. അല്ലെങ്കിൽ ഈ പെസിമിസ്റ്റിക് ആയിട്ടുള്ള ഡ്രാഗൺ, ആ ഒരു ഇമോഷൻ ചെയ്യുന്നവർ ചിന്തിക്കുന്നത് ഈ ജീവിതം എന്ന് പറയുന്നത് എപ്പോഴും എനിക്ക് എപ്പോഴും നിരാശകൾ തന്നുകൊണ്ടിരിക്കുന്നതാണ് ഈ ജീവിതം എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ ഒരു തോട്ട് വരുന്ന ആൾക്കാരാണ് പെസിമിസ്റ്റിക് ഡ്രാഗൺ എന്ന് പറയുന്നത്. ഇവരുടെ ഒരു വരവെന്ന് പറയുന്നതും ഇവരുടെ ഒരു ചൈൽഡ്ഹുഡ് എന്ന് പറയുന്നതും ഇതുപോലെ തന്നെ വളരെ അൺപ്രഡിക്റ്റബിൾ ആയിട്ടുള്ള ഒരു ഫാമിലി ബാക്ക്ഗ്രൗണ്ടിൽ നിന്ന് വരുമ്പോഴാണ് ഈ ഹോപ്പ്ലെസ്നെസ്, ഈ പെസിമിസ്റ്റിക് ഡ്രാഗൺസിന്റെ ഒരു റൂട്ട് എന്ന് പറയുന്നത് സംഭവിക്കുന്നത്. ഈ പറഞ്ഞ പോലെ കെയർ ഗിവേഴ്സ് അല്ലെങ്കിൽ പേരൻസ് കൊച്ചായിരിക്കുമ്പം തന്നെ അവർ പ്രോമിസ് ചെയ്തിട്ടുണ്ടാവും, പക്ഷെ അവർക്കൊന്നും കൊടുത്തിട്ടുണ്ടാവില്ല. കുട്ടികളായിരിക്കുന്ന സമയത്ത് അവർക്കൊന്നും കൊടുത്തിട്ടുണ്ടാവില്ല. അതുപോലെ ചെറുപ്പത്തിലെ തന്നെ എപ്പോഴും പരാജയങ്ങൾ സംഭവിച്ചിട്ടുണ്ടാവുക, എന്ത് ചെയ്താലും അതിങ്ങനെ ബാക്ക് ഫയർ ചെയ്യുന്ന ഒരു അനുഭവം ചെറുപ്പത്തിലെ ഉണ്ടായിട്ടുണ്ടെങ്കിൽ, പിന്നെ ചെറുപ്പത്തിലെ തന്നെ ഒരു കുടുംബാന്തരീക്ഷത്തിൽ സന്തോഷം അനുഭവിക്കരുത് എന്ന തരത്തിൽ ട്രീറ്റ് ചെയ്യുന്ന ചില പേരൻസ് ഉണ്ട്. അതായത് ചെറുപ്പത്തിലെ നമുക്കൊരിക്കലും ചില വീടുകളുണ്ട്, അതായത് ഒരിക്കലും സന്തോഷം വരാൻ പാടില്ല. കാരണം സന്തോഷം വന്നു കഴിഞ്ഞാൽ തന്നെ പേരൻസ് അല്ലെങ്കിൽ ഒന്നുകിൽ അപ്പനായിരിക്കും അല്ലെങ്കിൽ അമ്മയായിരിക്കും എന്തെങ്കിലും ഒരു പ്രശ്നം ഉണ്ടാക്കിക്കൊണ്ടുവരും, അവിടുത്തെ ആ ഒരു ഹാപ്പിനെസ് മുഴുവൻ ഡിസ്ട്രോയ് ചെയ്യും. അപ്പൊ അങ്ങനത്തെ ഒരു സിറ്റുവേഷനിൽ നിന്ന് വന്നിട്ടുള്ള ആൾ. പിന്നെ ഇതൊന്നും അല്ലാതെ വേറൊരു സിറ്റുവേഷൻ ഉണ്ടേ, മോഡലിംഗ് എന്ന് പറയും. അതായത് പേരന്റിന്റെ ഒരു മോഡലിംഗ് എടുക്കും. അതായത് പേരന്റ് എപ്പോഴും കംപ്ലൈന്റ് ചെയ്യാണ്, ഓ നമ്മുടെ ജീവിതത്തിൽ ഒന്നും നടക്കാൻ പോകുന്നില്ല, എനിക്കൊന്നും നടക്കാൻ പോകുന്നില്ല എന്ന് പറയുന്ന ഒരു പെസിമിസ്റ്റ് ആയിട്ടുള്ള ഒരു പേരന്റ് ആണെങ്കിൽ, അങ്ങനെ വരുന്ന പേരന്റിങ്ങിൽ വരുന്ന ചില കുട്ടികൾ അതിന് അതേപോലെ തന്നെ അവർ മോഡൽ ചെയ്യും. അതായത് അവർ ചിന്തിക്കുന്നത് എൻ്റെ ജീവിതത്തിലും ഇങ്ങനെ തന്നെ സംഭവിക്കാം എന്ന് ചിന്തിക്കും. ഇനി ഇതേ തന്നെ മോഡലിങ്ങിന് തന്നെ റിവേഴ്സും ഉണ്ട്. അതായത് ഇത്തരം ഒരു പേരന്റ് ആണെന്നുണ്ടെങ്കിൽ കുട്ടികളും ചിലപ്പം ചിന്തിക്കും, ഇല്ല എനിക്ക് നേടാൻ പറ്റും എന്നും ചിന്തിക്കുന്ന ആൾക്കാരുണ്ട്. അപ്പൊ ഇതാണ് പെസിമിസ്റ്റിക് ആയിട്ടുള്ള ഒരു ഡ്രാഗൺ എന്ന് പറയുന്ന ഒരു സിറ്റുവേഷൻ.